ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കാപ്പിക്കുരു പറിക്കുകയാണ്. കണ്ടോ, ഈ പൊക്കമുണ്ട് അതിനെയൊക്കെ ഇതുണ്ടോ, ഇതുപോലെ ഈ കമ്പിത്തോട്ടിക്ക് ഇങ്ങനെ കൊടുത്തിട്ട് പിടിക്കും, വലിക്കും. എന്നിട്ട് താഴെ വളച്ച് വെച്ചേക്കുന്നുണ്ടോ, ഇങ്ങനെ വളച്ച് കൊണ്ടുവന്ന് പിന്നെ ചവിട്ടി പിടിക്കും, എന്നിട്ടാണ് പറിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് കാപ്പിത്തോട്ടം. അപ്പോൾ ഇവിടെ പടുതായിട്ട് പറിക്കാനൊക്കെ പാടാണ്, കാരണം നല്ല ചെരിവാണ്. അപ്പം കണ്ടോ, ഇതുപോലെ കൊട്ട ഇങ്ങനെ അര കെട്ടിയിട്ട് അതിനകത്തേക്ക് ഇങ്ങനെ വലിച്ച് അയച്ച് പറിക്കും. ഞാൻ പിന്നെ ഇതിൻ്റെ വീഡിയോ എടുക്കാനുള്ള വേറെ ഒരു കാരണമെന്ന് പറഞ്ഞാലേ, ഇപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും കൂടെ കാണിച്ചു തരാം, അതിന് വേണ്ടിയിട്ടാണേ. ഓ, നിലവിൽ മോഡലാ. ദേ അങ്ങ് കാണുന്ന കൂമ്പി കാണുന്നൊരു മല കണ്ടോ, ആ മലയാണ് കോട്ടപ്പാറ മല. അതായത് ഇപ്പോൾ ഒത്തിരി ആൾക്കാരൊക്കെ മഞ്ഞ് കാണാൻ വരുന്നത് മണ്ണപ്പുറത്തിൻ്റെ മേൾ ഭാഗം. അതിൻ്റെ ശരിക്കും പറയുന്ന കോട്ടപ്പാറ, കോട്ട പോലെ അവിടെ നിൽക്കുന്ന ഒരു മല, അതായത് ഹൈറേഞ്ചിൻ്റെ തുടക്കം മല എന്ന് പറയാം. ഇതും അതുമൊക്കെ ഹൈറേഞ്ചിൻ്റെ തുടക്കം മലയാണ്. അപ്പോൾ ആ അപ്പുറത്തേക്ക് കാണുന്ന ഭാഗങ്ങളൊക്കെ കൊച്ചി, നെടുമ്പാശ്ശേരി അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെയാണ്. ഇത് തെളിച്ചമായിരുന്നെങ്കിൽ നല്ലപോലെ കാണാമായിരുന്നു. അപ്പോൾ ഇന്ന് മോഡലുണ്ട്. പിന്നെ ഇതിൻ്റെ അക്കരെ കാണുന്ന ഭാഗം കണ്ടോ, അങ്ങോട്ട് മൊത്തം ഫോറസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ ഒരു മല ഇറങ്ങി താഴത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ പെരിയാറാണ്. പിന്നെ അതേ ഒരു കിടുക്കാച്ചി സംഭവം കൂടെ കാണിച്ചു തരാം. ദേ ഒരു വെള്ളച്ചാട്ടം കണ്ടോ? വെള്ളത്തിൻ്റെ ഇരപ്പ് കാരണം കേൾക്കാവോ? കേൾക്കാമെന്ന് വിശ്വസിക്കുന്നു. ഇത് കണ്ടോ, തട്ട് തട്ടായിട്ട് ഇതിൻ്റെ താഴത്തേക്ക് ഈ മേളിലേക്കുള്ളതിൻ്റെ കാലം കൂടുതൽ താഴത്തേക്ക് ഇതുപോലെ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്കത് ഇവിടുന്ന് ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. താഴത്തേക്ക് ഇറങ്ങിപ്പോകാനൊക്കെ ഭയങ്കര പാടാണ്. നോക്കി, ഇതേ തട്ട് അവിടുന്ന് പിന്നെയും മേളിലേക്ക് ഇഷ്ടം പോലെ ഇതേപോലെ തട്ടുകളായിട്ട് മേളിലേക്കുണ്ട്. അപ്പോൾ ആ മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് അവിടെ കാണത്തുമില്ല. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ദേ അങ്ങ് കാണുന്ന താഴെ ഭാഗം കണ്ടോ? ആ മലയുടെ ഏകദേശം താഴത്തെ അറ്റം വരെ ഈ വെള്ളച്ചാട്ടമുണ്ട്.